വളരെ സുപ്രധാനമായ ഒരു പ്രഖ്യാപനത്തിന് ഈ സമ്മേളനം സാക്ഷിയാവുകയാണ്. നിഷ്കളങ്കതയുടെ ആൾരൂപം, പാണ്ഡിത്യത്തിന്റെ നിറപുഞ്ചിരിയുടെ അടയാളം, വിദേശ അറബ് രാഷ്ട്രങ്ങളിലും കർമ്മശാസ്ത്ര സങ്കീർണതകളുടെ കുരുക്കഴിച്ച ലോകം ഉറ്റുനോക്കുന്ന മഹാപണ്ഡിതൻ ശംസുലുലമയും കോട്ടുമല ഉസ്താദും ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളും ഊതിക്കാച്ചിയെടുത്ത ഗുരുനാഥന്മാരുടെ ഗുരു ശൈഖുൽ ജാമിയ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ ജനറൽ സെക്രട്ടറി നൂറാം വാർഷിക മഹാസമ്മേളനത്തിന്റെ തീയതി പ്രഖ്യാപനം നടത്തുന്നു. ശൈഖുനയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സമസ്ത നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി ആറ് ഏഴ് എട്ട് വെള്ളി ശനി ഞായർ തീയതികളിൽ നടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ.
അല്ലാഹ്.